ഇടതുവഞ്ചിയിൽ നിന്നും വലതുവഞ്ചിയിലേക്ക് വലതുകാലെടുത്തു വയ്ക്കാൻ വല്ലാതെ കൊതിക്കുകയാണ് ജോസ് കെ മാണി. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിൽ യു ഡി എഫ് അധികാരത്തിലെത്തുമെന്ന് ഏറെക്കുറെ ഉറപ്പായതോടെ വലതു മുന്നണി ടിക്കറ്റിൽ മന്ത്രിയാവാനുള്ള അണിയറ നീക്കങ്ങൾ ജോസ്മോൻ ആരംഭിച്ചു കഴിഞ്ഞു.
എന്ത് വില കൊടുത്തിട്ടായാലും വേണ്ടില്ല, ഇടതുപാളയത്തിൽ നിന്നും എങ്ങനെയെങ്കിലും ഉടലുമായൊന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്ന പ്രാർത്ഥനയിലാണ് കെ എം മാണിയുടെ മകനും പാർട്ടി ചെയർമാനുമായ ജോസ് കെ മാണി. രണ്ടായിരത്തി പതിനൊന്നിലെ ഉമ്മൻചാണ്ടി സർക്കാരിൽ ബജറ്റ് അവതരിപ്പിക്കാനായി നിയമസഭയിലേക്ക് എത്തിയ കെ എം മാണിയെ സഭയിൽ പ്രവേശിക്കാൻ അനുവദിക്കാതെ കടന്നൽ കൂട്ടത്തെ പോലെ കടന്നാക്രമിക്കാനെത്തിയ സി പി എം മുന്നണിയുടെ എം എൽ എമാർ സ്പീക്കറുടെ ഇരിപ്പിടങ്ങളും മൈക്കുകളും കമ്പ്യൂട്ടറുകളും അടിച്ചു തകർത്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചപ്പോൾ രക്ഷാകവചമൊരുക്കിയതും സ്പീക്കറുടെ ചേംബറിലൂടെ അദ്ദേഹത്തെ സഭയിലെത്തിച്ച് ബജറ്റിന്റെ ഏതാനും പേജുകൾ വായിക്കാൻ ചുറ്റും നിന്നതും അന്നത്തെ യു ഡി എഫ് മന്ത്രിമാരും എം എൽ എമാരുമായിരുന്നു.
പെരിയ സെന്റർ ഫ്രെയിമിൽ മാണിയുടെ ക്ലോസ് ആണോ? ആണോ? ഞാൻ മാറ്റട്ടെ?
ഉറുമ്പിൻ കൂട്ടത്തിൽപ്പെട്ട ഒച്ചിനെ പോലെ അസ്വസ്ഥനായ കരിങ്ങോഴയ്ക്കൽ മാണിയുടെ ഉള്ളൊന്നുലഞ്ഞതും നിറകണ്ണുകളോടെ അദ്ദേഹം സഭയിൽ നിന്നിറങ്ങിയതുമായ ദൃശ്യങ്ങൾ വാർത്താ ചാനലുകളിൽ കണ്ടപ്പോൾ പാലാ മണ്ഡലവും പാർട്ടി പ്രവർത്തകരും ഒരുപോലെ വേദനിക്കുകയായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഒരു തവണ പോലും തോറ്റിട്ടില്ലാത്ത കെ എം മാണിയെ പൊതുസമൂഹത്തിനു മുന്നിൽ നാണം കെടുത്തിയ അതേ ഇടതു മുന്നണിയുടെ പാളയത്തിൽ തന്നെ തന്റെ പിതാവിന്റെ പാർട്ടിയെ കൊണ്ടുപോയി തളച്ച അധികാരമോഹിയായ ജോസ് കെ മാണിക്ക് അന്നൊന്നും തന്റെ പിതാവ് അനുഭവിച്ച മാനസിക വേദനയുടെ ആഴം തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. കെ എം മാണിയെ സ്വന്തം ജീവനേക്കാൾ ഏറെ സ്നേഹിച്ച പാലാക്കാരുടെ മനസ്സിന് ഇത് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. ഇടതുപാളയത്തിലൂടെ നിയമസഭയിലേക്ക് എത്താമെന്നും മന്ത്രിയാവാമെന്നും സ്വപ്നം കണ്ട ജോസ് കെ മാണിയെ പാലായിലെ ജനം തോൽവി തൊപ്പിയണിയിച്ച് മൂലക്കിരുത്തുകയും ചെയ്തു. ഇടതുമുന്നണിയിൽ തുടരുന്ന ജോസ് കെ മാണിക്കൊപ്പം ഇപ്പോഴുള്ള മന്ത്രി റോഷി അഗസ്റ്റിനും ചീഫ് വിപ്പ് എൻ ജയരാജനും മുൻ എം പി തോമസ് ചാഴിക്കാടനുമൊന്നും പാർട്ടി ചെയർമാനോട് പ്രതിബദ്ധതയൊന്നുമില്ല. ധനകാര്യം, റവന്യൂ, നിയമം, ഭവന നിർമ്മാണം, ആഭ്യന്തരം തുടങ്ങിയ വകുപ്പുകൾ അനായാസം കൈകാര്യം ചെയ്തിരുന്ന കെ എം മാണിയുടെ പാർട്ടിക്ക് ഇപ്പോൾ അഞ്ച് എം എൽ എമാർ ഉണ്ടായിട്ടും ആർക്കും വേണ്ടാത്ത ജലസേചന വകുപ്പാണ് എൽ ഡി എഫ് എറിഞ്ഞുകൊടുത്തത്. ഇടുക്കിയിൽ റോഷി അഗസ്റ്റിനും ചങ്ങനാശ്ശേരിയിൽ ജോബ് മൈക്കിളും പൂഞ്ഞാറിൽ സെബാസ്റ്റ്യൻ കുളത്തുങ്കലും കാഞ്ഞിരപ്പള്ളിയിൽ എം ജയരാജും റാന്നിയിൽ പ്രമോദ് നാരായണനും എം എൽ എമാരായുള്ളപ്പോൾ റോഷി അഗസ്റ്റിന് റവന്യൂ വകുപ്പോ ധനകാര്യ വകുപ്പോ വൈദ്യുതി വകുപ്പോ കിട്ടാൻ അർഹതയുണ്ടായിട്ടും അത് നൽകിയില്ല. ജോസ് കെ മാണി പാലായിൽ നിന്നും വിജയിച്ചിരുന്നെങ്കിൽ കാതലായ വകുപ്പ് തന്നെ ചോദിച്ചു വാങ്ങുമായിരുന്നില്ലേ എന്ന ചോദ്യം റോഷി അനുകൂലികൾ ഉയർത്തുന്നുണ്ട്.
ഇടത് കൈയിൽ കിട്ടിയ രാജ്യസഭാംഗത്വത്തിൽ തൃപ്തിയടയുന്ന ജോസ് കെ മാണിക്ക് പാർട്ടി ചെയർമാൻ എന്നതിലുപരി ഒരു പ്രതാപവും ഇപ്പോഴില്ല. അൻപത്തിയൊന്ന് കൊല്ലക്കാലം നിയമസഭയിൽ നിറസാന്നിധ്യമായിരുന്നു കെ എം മാണി. എന്നാൽ മകൻ ഒരു തവണയെങ്കിലും കേരള നിയമസഭയിൽ എത്തണമെന്ന് ആഗ്രഹിക്കുന്നവരാരും ഇപ്പോൾ സ്വന്തം പാർട്ടിയിൽ പോലുമില്ല. കെ എം മാണിയുടെ മരണശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ കൈതച്ചക്ക ചിഹ്നത്തിൽ മത്സരിച്ച പാർട്ടി സ്ഥാനാർത്ഥി ജോസ് ടോം പരാജയപ്പെട്ടപ്പോൾ രണ്ടില ചിഹ്നം ആർക്കെന്ന തർക്കത്തിൽ കോടതിയിൽ തീർപ്പുണ്ടാവാത്തതാണ് പരാജയ കാരണമായി പറഞ്ഞ് ജോസ് മോൻ അന്ന് തടി തപ്പിയതെങ്കിൽ പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പാർട്ടി ചിഹ്നമായ രണ്ടില അടയാളത്തിൽ തന്നെ അപ്പന്റെ തട്ടകത്തിൽ മത്സരിച്ചെങ്കിലും പച്ച തൊടാൻ പറ്റിയില്ല. ജോസ് കെ മാണിയേക്കാൾ പതിനയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തിയെട്ട് വോട്ടുകൾ അധികം നേടിയ മാണി സി കാപ്പൻ മിന്നും വിജയം നേടിയതും പാലായിലും പാർട്ടിയുടെ അടിവേരിളകി തുടങ്ങിയതിന് തെളിവായി മാറുകയും ചെയ്തു. താൻ വിജയിച്ചിരുന്നെങ്കിൽ റോഷി അഗസ്റ്റിൻ മന്ത്രിയാവുകയില്ലായിരുന്നു എന്ന സങ്കടവും ജോസിനെ ഇടയ്ക്കിടെ അലട്ടുന്നുണ്ട്. ഇപ്പോൾ കിട്ടിയ ജലവിഭവ വകുപ്പിനേക്കാൾ മെച്ചപ്പെട്ട ഒരു വകുപ്പും അന്ന് കയ്യിലൊതുക്കാമായിരുന്നു എന്ന ചിന്തയും ഈ സങ്കടം ഇരട്ടിയാക്കുന്നുണ്ട്. ഇടതുമുന്നണിയിൽ കടിച്ചു തൂങ്ങിക്കിടക്കാമെന്നല്ലാതെ പാർട്ടിക്ക് വരും തിരഞ്ഞെടുപ്പിലും വലിയ നേട്ടമൊന്നും ഉണ്ടാവാനിടയില്ലെന്ന തിരിച്ചറിവും ഇപ്പോൾ ജോസ് കെ മാണിക്കുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പിറവം സീറ്റ് നൽകാമെന്ന് മോഹിപ്പിച്ച് യൂത്ത് ഫ്രണ്ട് സംസ്ഥാന ജനറൽ സെക്രട്ടറിയായിരുന്ന ജിൽസ് പെരിയപ്പുറത്തിനെ കൊണ്ട് ചുടുചോറ് വാരിപ്പിച്ച ജോസ് കെ മാണി പത്രങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും ജിൽസ് പെരിയപ്പുറം പിറവത്ത് സ്ഥാനാർത്ഥിയാകും എന്നുറപ്പിച്ച് വാർത്തകൾ നൽകി. സി പി എം പിന്തുണയോടെ വിജയിച്ച ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പദവിയിലിരുന്ന ഡോക്ടർ സിന്ധുമോൾ ജേക്കബിനെ പിറവത്ത് പാർട്ടി സ്ഥാനാർത്ഥിയാക്കി. ഇലയിട്ട് കൊടുത്തിട്ട് ചോറില്ലെന്ന് പറഞ്ഞ് എഴുന്നേൽപ്പിക്കുന്ന സമീപനമാണ് ജോസ് കെ മാണി ജിൽസിന്റെ കാര്യത്തിലും കൈക്കൊണ്ടത്. സീറ്റ് നൽകാതെ ആട്ടിപ്പുറത്താക്കിയതോടെ പാലാ രൂപതാംഗമായ ജിൽസ് പെരിയപ്പുറം പ്രതികാര ബുദ്ധിയോടെ വണ്ടി കയറി നേരെ പോയത് പാലായിലെ മാണി സി കാപ്പന്റെ ഓഫീസിലേക്കും. പാലാ തെരഞ്ഞെടുപ്പിൽ ജോസ് കെ മാണിക്കെതിരെ അരയും തലയും മുറുക്കി രംഗത്തിറങ്ങിയ ജിൽസ് പെരിയപ്പുറം മാണി സി കാപ്പന്റെ വീട്ടിൽ കേക്കുമായി എത്തിയത് അക്കാലത്ത് വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. തോമസ് ചാഴിക്കാടൻ തോൽവി തൊപ്പി അണിഞ്ഞപ്പോൾ പിറവത്ത് രണ്ടായിരത്തിലേറെ പേർക്ക് പിടിയും പോത്തിറച്ചിയും വിളമ്പി മാണി കോൺഗ്രസിനെ പ്രഹരിക്കാനും ജിൽസ് മറന്നില്ല. ചതിയും വഞ്ചനയും മാത്രം പഠിച്ചിട്ടുള്ള ജോസ് കെ മാണി ഇനിയുള്ള പൊതു തെരഞ്ഞെടുപ്പിലും വിജയിക്കില്ലെന്നും നിയമസഭാ സന്ദർശക ഗാലറിയിലിരിക്കാനാണ് ദുർവിധിയെന്നും ജിൽസ് പെരിയപ്പുറം തുറന്നു പറയുമ്പോൾ ഈ പാർട്ടി അണികൾക്കിടയിൽ ഒറ്റപ്പെട്ടു പോയതിന്റെ സൂചനയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ജയിച്ചാലും തോറ്റാലും ഭരണത്തിലെത്തുന്ന മുന്നണിയിലേക്ക് ചുവട് മാറ്റാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. ഇപ്പോൾ പാർട്ടിക്കൊപ്പം അടിയുറച്ചു നിൽക്കുന്നതായി അഭിനയിക്കുന്നവരിൽ പല നേതാക്കളും വരും തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ യു ഡി എഫ് പാളയത്തിൽ തിരികെ എത്താനുള്ള സാധ്യതയും ഏറെയാണ്. ഭരണമില്ലാതെ ചെറുകക്ഷികൾക്കൊന്നും രാഷ്ട്രീയത്തിൽ അധികകാലം പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്നതും മറ്റൊരു യാഥാർത്ഥ്യമാണ്. യു ഡി എഫ് വിട്ട ഇടത് വഞ്ചിയിൽ ഇടം നേടിയ ആർ ബാലകൃഷ്ണപിള്ളയുടെ മകൻ കെ ബി ഗണേഷ് കുമാറിനെ മന്ത്രിപദത്തിൽ നിന്നും രണ്ടര വർഷം മാറ്റി നിർത്തിയതും ഗതാഗത വകുപ്പ് മന്ത്രിയാക്കിയ ശേഷവും വകുപ്പിൽ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയാത്തതും മാറി ചിന്തിക്കാൻ ഗണേഷിനെയും പ്രേരിപ്പിക്കുന്നുണ്ട്. ജോസഫ് ഗ്രൂപ്പും ജേക്കബ് ഗ്രൂപ്പും പാർട്ടിയുടെ താഴെത്തട്ടുകൾ മുതലുള്ള പ്രവർത്തനങ്ങളിൽ മാണി പിള്ള ഗ്രൂപ്പുകളേക്കാൾ ഏറെ മുന്നിലാണ്. ക്രിസ്തീയ മതന്യൂനപക്ഷങ്ങളുടെയും റബ്ബർ കർഷകരുടെയും വളർച്ചയ്ക്കും പുരോഗതിക്കുമായി രൂപീകരിക്കപ്പെട്ട kerala congress പാർട്ടി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മുതൽ പല ഘട്ടങ്ങളായി പിളർന്നും പിരിഞ്ഞും ഇപ്പോൾ വളർച്ച മുരടിച്ച സ്ഥിതിയിലുമാണ്.
മക്കളെ രാഷ്ട്രീയത്തിലേക്കിറക്കി അധികാര സ്ഥാനത്തിലെത്തിക്കാത്ത നേതാക്കളിൽ പി ജെ ജോസഫ് ഇതുവരെ മുന്നിലായിരുന്നുവെങ്കിലും വരും തെരഞ്ഞെടുപ്പിൽ ജോസഫിന്റെ മകനും തെരഞ്ഞെടുപ്പ് ഗോദയിൽ ഇറങ്ങുമെന്ന് ഉറപ്പ്. ഏതൊരു നേതാവിനും തങ്ങളുടെ മക്കൾ രാഷ്ട്രീയത്തിൽ വരണമെന്നും അധികാരം നേടണമെന്നുമുള്ള ആഗ്രഹം ഉള്ളിൽ കൊണ്ട് നടക്കുന്നവർ തന്നെയാണ്. സി പി ഐയും കോൺഗ്രസും മുസ്ലിം ലീഗും ഇതിൽ നിന്നും വ്യത്യസ്തരല്ല. കെ കരുണാകരന്റെ മകൻ മുരളീധരൻ, ജി കാർത്തികേയന്റെ മകൻ ശബരിനാഥ്, സി പി ഐ നേതാക്കളായ കെ പി പ്രഭാകരന്റെ മകൻ K P Rajendran, C K വിശ്വനാഥന്റെ മകൻ ബിനോയ് വിശ്വം, വി കെ രാജന്റെ മകൻ വി ആർ സുനിൽകുമാർ, മുസ്ലിം ലീഗിലെ ഔക്കാദർ കുട്ടിനഹിയുടെ മകൻ അബ്ദുറബ്, സി എച്ച് മുഹമ്മദ് കോയയുടെ മകൻ എം കെ മുനീർ എന്നിവരെല്ലാം മക്കൾ രാഷ്ട്രീയത്തിന്റെ പ്രതീകങ്ങളാണെങ്കിലും മക്കൾക്ക് വേണ്ടി മാത്രം പാർട്ടി വളർത്തി അണികളെ മാറ്റി നിർത്തിയ പാർട്ടി kerala congress മാത്രമാണ്. ജേക്കബും മാണിയും ബാലകൃഷ്ണപിള്ളയും പി സി ജോർജും ഇക്കൂട്ടത്തിൽപ്പെടും. പി ടിയുടെ മകൻ പി സി തോമസിനെ രാഷ്ട്രീയത്തിലേക്ക് ഇറക്കിയത് കെ എം മാണിയാണ്. കെ എം ജോർജിന്റെ മകൻ ഫ്രാൻസിസ് ജോർജും നാരായണക്കുറുപ്പിന്റെ മകൻ ജയരാജും മക്കൾ രാഷ്ട്രീയത്തിന്റെ പ്രതീകങ്ങളാണ്. കാര്യങ്ങൾ എന്തൊക്കെയാണേലും നാലു പേർ കൂടുന്നിടത്തെല്ലാം തെരഞ്ഞെടുപ്പ് കാലത്ത് kerala congress ഒരു ചർച്ചാ വിഷയമാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ നിന്നും അത്ര വേഗമൊന്നും ഈ പാർട്ടിയെ തുടച്ചു മാറ്റാനും ആർക്കും കഴിയില്ല. പഴയ പ്രതാപകാലത്തേക്ക് ഒരു മടക്കം ഇനി അത്ര എളുപ്പമല്ലെങ്കിലും ഇടയ്ക്കിടെ മിന്നിയും മറിഞ്ഞും കേരള രാഷ്ട്രീയത്തിൽ കേരള കോൺഗ്രസും ഉണ്ടാവും എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. കേരള കോൺഗ്രസിന്റെ ജനനവും പിന്നീടുണ്ടായ വളർച്ചയും ഇപ്പോഴത്തെ തകർച്ചയുടെ മൂലകാരണവും പ്രേക്ഷകർക്കായി ഒന്ന് പരിശോധിക്കുകയാണ് A to Z news Malayalam twenty four. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഈ പാർട്ടി രൂപം കൊള്ളുമ്പോൾ കെ എം മാണിയും പി ജെ ജോസഫും ഉണ്ടായിരുന്നില്ല. അക്കാലത്ത് K M Mani K P C C അംഗവും കോട്ടയം ജില്ലാ പ്രസിഡന്റുമായിരുന്നു. കത്തോലിക്ക മതമേലധ്യക്ഷന്മാരുടെയും നായർ സമുദായ നേതാവ് മന്നത്ത് പത്മനാഭന്റെയും അനുഗ്രഹത്തോടെ കെ എം ജോർജും ആർ ബാലകൃഷ്ണപിള്ളയും ആർ ശങ്കർ മന്ത്രിസഭയിൽ നിന്നും പദവി രാജിവെച്ച് തിരുവനന്തപുരത്ത് അഭിഭാഷക വൃത്തിയിലേക്ക് മടങ്ങിയ പി ടി ചാക്കോയെയും ചേർത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കേരളത്തിലുണ്ടാക്കിയ പാർട്ടിയാണ് ഇത്. ആർ ബാലകൃഷ്ണപിള്ളയും കെ എം ജോർജും ചേർന്നാണ് പാർട്ടി ഉണ്ടാക്കിയതെങ്കിലും പിന്നീട് കേരള കോൺഗ്രസിലൂടെ സകല സൗഭാഗ്യങ്ങളും മരങ്ങാട്ടുപള്ളിക്കാരൻ കരിങ്ങോഴക്കൽ മാണിയെ തേടിയെത്തുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ പാലായിൽ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ kerala congress നേതൃത്വം ക്ഷണിച്ചു വരുത്തിയ മാണി പിന്നീട് അൻപത്തി ഒന്ന് കൊല്ലം തുടർച്ചയായി നിയമസഭയിൽ നിറസാന്നിധ്യമായി മാറി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പാർട്ടി രൂപീകരണത്തിന് ശേഷം പി ടി ചാക്കോ ഹൃദയാഘാതത്തെ തുടർന്ന് മരണപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ആദ്യം രൂപം കൊണ്ട പാലാ നിയോജക മണ്ഡലത്തിൽ kerala congress സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ മുപ്പത്തിരണ്ട് വയസ്സാണ് കെ എം മാണിക്ക്. പി ടി ചാക്കോയുടെ ജീവിതകഥയും ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ ഇ എം എസ് മന്ത്രിസഭയുടെ കാലത്ത് പ്രതിപക്ഷ നേതാവായും ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ അറുപത്തിനാല് വരെ പട്ടം താണുപിള്ള ആർ ശങ്കർ മന്ത്രിസഭയിൽ ആഭ്യന്തരം, റവന്യൂ, നിയമ വകുപ്പുകൾ കൈകാര്യം ചെയ്തിരുന്ന മന്ത്രിയായിരുന്നു പി ടി ചാക്കോ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ജൂലൈ മുപ്പത്തൊന്നിന് മരണമടയുമ്പോൾ വെറും നാൽപ്പത്തിയൊൻപത് വയസ്സായിരുന്നു പി ടിക്ക്. രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ ഒമ്പതിനാണ് കെ എം മാണി അന്തരിച്ചത്. പി ടിയുടെ ജന്മദിനമായ ഏപ്രിൽ ഒമ്പതിന് തന്നെ മാണി മരണപ്പെട്ടതും മറ്റൊരു അപൂർവത. പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത കഥകളും ചരിത്രവുമാണ് കേരള കോൺഗ്രസിന്റേത്. ചതിയുടെയും അധികാരക്കൊതിയുടെയും രാഷ്ട്രീയ കുതികാൽവെട്ടിന്റെയും വിവാദങ്ങളുടെയും ഗ്രൂപ്പ് പോരിന്റെയും ചെളിയും ചേറും നിറഞ്ഞ കളരികളിൽ ഐക്യ കേരള കോൺഗ്രസും അവരുടെ ആശയങ്ങളും അടിയിടറി വീണത് പലതവണയാണ്. ഏത് ചേരിയിൽ നിന്നാലും അധികാരത്തിൽ കുറഞ്ഞതൊന്നും സ്വീകരിക്കാത്ത കരിങ്ങോഴയ്ക്കൽ മാണിയുടെ പാർട്ടിയും ഇപ്പോൾ നാഥനില്ല കളരിയായി മാറിയിരിക്കുന്നു.
വരുന്ന തെരഞ്ഞെടുപ്പ് അങ്കത്തിനുള്ള തീയതി കുറിക്കാൻ ഏറിയാൽ പത്ത് മാസം മാത്രം ബാക്കി നിൽക്കുമ്പോൾ അടവും ആയുധവും മിനുക്കി ഇരു മുന്നണികളും കളത്തിലിറങ്ങാൻ കച്ചമുറുക്കി കാത്തിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ kerala congress പിറക്കുകയും അറുപത്തിയഞ്ചിലെ പൊതു തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയാറ് സീറ്റുകൾ നേടുകയും ചെയ്ത kerala congress പലവട്ടം പിരിഞ്ഞു പൊട്ടി പല കഷ്ണങ്ങളായപ്പോഴും മാണി സാറിന് പത്രക്കാരുടെ മുമ്പിൽ ഒരു സ്ഥിരം പല്ലവിയുണ്ടായിരുന്നു. വളരും തോറും പിളരുകയും പിളരും തോറും വളരുകയും ചെയ്യുന്ന പാർട്ടിയാണ് kerala congress എന്ന്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ജോസ് കെ മാണിയെയും പാർട്ടിയെയും കാത്തിരിക്കുന്നത് തകർച്ചയോ വലിയ വളർച്ചയോ എന്ന് കണ്ടറിയണം. ഭരണത്തിലെത്തുന്ന പാർട്ടി ഏതായാലും മാണി കോൺഗ്രസിലെ ഒരാളെങ്കിലും ആ മുന്നണിയിലുണ്ടാകും. അതിനായി ലക്ഷണം നോക്കാൻ ബുധശുക്രന്മാർ കാവലിരിക്കുന്ന പാഴൂർ പടിപ്പുര വരെ ആർക്കും പോകേണ്ടി വരില്ല. A to Z News Malayalam twenty four.